സിനിമ കാണാൻ എല്ലാവരും ഉണ്ടാവും, സുരേഷ് ഉണ്ടാവും.
അത് അതൊരു ജെന്യുവൻ ക്വസ്റ്റ്യൻ ആയിരുന്നു. അച്ഛൻ ആക്ച്വലി തിരക്കിലാണ്. നാളെ എന്തായാലും ഞാൻ പോകുന്ന ഷോവിന് അച്ഛനെ കാണാൻ പറ്റില്ല. അച്ഛൻ അങ്ങനെ തിയേറ്ററിൽ പോകുന്ന ഒരാളും അല്ല. ആഹ് എൻ്റെ ചേട്ടൻ്റെ ഫസ്റ്റ് ഫിലിം മുദ്ദുഗ അച്ഛൻ I think തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്. പാപ്പൻ ഓൾസോ തിയേറ്ററിൽ പോയി കണ്ട സിനിമ, അമ്മയും അച്ഛനും കൂടെ പോയി കണ്ട. അച്ഛന് സമയം കിട്ടുവാണെങ്കിൽ, ഒരു ആക്ടർ, പ്രോമിനൻ്റ് ആയി വർക്ക് ചെയ്യുന്ന ഒരു ആക്ടർ മാത്രമല്ല, ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയും കൂടെയാണ്. അതിൻ്റെതായ ഒരു ബിസി ഷെഡ്യൂൾ ഉണ്ട് ആൾക്ക്. പ്രതീക്ഷയുണ്ട്, സ്വന്തം അച്ഛനല്ലേ, സോ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാണാൻ പറ്റുമെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. ചേട്ടൻ അച്ഛനായിട്ട് എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടെങ്കിൽ എൻ്റെ സൈഡിൽ നിന്ന് റെക്കമെൻഡ് ചെയ്യുക, മകന് ആഗ്രഹമുണ്ട്.
ഗ്ലോബലി കാണാൻ
ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആ, ആളിപ്പോ ഇപ്പൊ ചെയ്യുന്നൊരു പ്രോജക്റ്റിനിടയ്ക്ക് നിൽക്കുകയാണ്. ഷൂട്ടിംഗ് ഷെഡ്യൂൾ അങ്ങനെ ഒരു സിനിമ കാണാൻ വേണ്ടി മാറ്റി വയ്ക്കാൻ പാടില്ല.
അല്ല, മാധവിന്റെ ആദ്യത്തെ സിനിമ ആയതുകൊണ്ട് എല്ലാവർക്കും അമ്മയൊക്കെ ഉണ്ടാവും.
സോ അമ്മ തിരുവനന്തപുരത്താണ്. അമ്മയും അമ്മുമ്മയും എൻ്റെ തൊട്ടുമുകളത്തെ ചേച്ചിയും, ഇവർ മൂന്നുപേരും തിരുവനന്തപുരത്ത് പോയി കാണും. ഇവിടെ കൊച്ചിയിൽ I think extend family ഉണ്ട്. ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ്റെ വർക്ക് ഒന്ന് ടൈഡപ്പ് ആകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും വരും. സോ
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് സിനിമ കാണാൻ?
ഇതുവരെ നമ്മൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ തിയേറ്ററിൽ പോയി കാണുക. അഗൈൻ, ഒരുപാട് ന്യൂ കമേഴ്സ് ചെയ്തൊരു പ്രോജക്റ്റാണ്. ഓണസ്റ്റ് അഭിപ്രായം നല്ല ഭാഷയിൽ അറിയിക്കുക, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ സംസാരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം വളർന്നു വരുന്നവരാണ്. ആ ഫീഡ്ബാക്ക് എടുക്കും, നമ്മുടെ കരിയറിലോട്ടും നമ്മുടെ പേഴ്സണൽ സ്കിൽ സെറ്റിലോട്ടും. ഓരോരുത്തരുടെ അഭിപ്രായത്തിലെ നല്ല ഭാഗങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും സ്വീകരിക്കാൻ തയ്യാറുമാണ്. സോ തിയേറ്ററിൽ പോയി കണ്ട് അഭിപ്രായം അറിയിക്കുക.
മാധവ്, എന്തായാലും പൃഥ്വിരാജിനെ വെച്ച് കമ്പയർ ചെയ്യുന്നല്ലോ. ഇപ്പൊ പൃഥ്വിരാജ് ഒരു പത്ത് വർഷം മുന്നത്തെ കാര്യങ്ങളൊക്കെ പ്രിഡിക്റ്റ് ചെയ്ത് പറയാറുണ്ട്. അതേപോലെ പൃഥ്വിരാജ് ഒരു പത്ത് വർഷം മുന്നത്തെ അഹ് ശേഷം നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് പറയാറുണ്ട്. മാധവ് അങ്ങനെ പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും?
എനിക്ക് പത്ത് വർഷം തരുമോ? പത്ത് വർഷം തന്നാൽ ഈ സിനിമയെ സസ്റ്റെയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിലോട്ട് കയറി വന്നത്.
കോൺഫിഡന്റ്
നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹിറ്റ് പടം ക്രിയേറ്റ് ചെയ്യാൻ മാത്രമേ ഓരോ ഡയറക്ടറും അല്ലെങ്കിൽ ഓരോ ക്രൂ മെമ്പറും ഒരു സിനിമയിലോട്ട് കമ്മിറ്റ് ചെയ്യത്തുള്ളൂ. സോ അതേപോലെ തന്നെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നില്ല, ഒരു പ്രോമിനന്റ് ആക്ടർ ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഇൻഡസ്ട്രിയിലോട്ട് ഞാൻ കയറിയിരിക്കുന്നത്. അതിനുള്ള എഫേർട്ടും, എഫേർട്ട് എന്ന് പറയാം, കഠിനാധ്വാനം എന്ന് പറയാം, അത് ഏറ്റെടുക്കാൻ
അതിന്റെ കഠിനാധ്വാനം ഉണ്ടല്ലോ അതിന്റെ ബാക്കിൽ. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് ഒബ്വിയസ്ലി പറയാം.
പ്രേക്ഷകരുടെ സ്വീകരണം പോലെ ഇരിക്കും, ചേട്ടന്റെയും സ്വീകരണം പോലെ ഇരിക്കും. Again,
തീർച്ചയായും നല്ലതാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കും.
പ്രൊഡ്യൂസേഴ്സിനും ഡയറക്ടേഴ്സിനും എന്നിൽ ആ കോൺഫിഡൻസ് വരുന്ന സമയത്ത് അന്നൊരു ഓഫർ വന്നാൽ ആ സ്ക്രിപ്റ്റായിട്ട് ഞാൻ അലൈൻ ചെയ്താൽ തീർച്ചയായിട്ടും മലയാളി ക്രൗഡിനെ കേറ്റർ ചെയ്യുന്ന പോലെ തന്നെയാണ് അതിനെക്കാട്ടിലൊരു വലിയ ക്രൗഡിനാണ് പാൻ ഇന്ത്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ കേറ്റർ ചെയ്യുന്നത്. റെസ്പോൺസിബിലിറ്റി കൂടും, ഫൈനാൻസസ് കൂടും, സ്ക്രിപ്റ്റിന്റെ ക്യാൻവസ്, പ്രോജക്റ്റിന്റെ ക്യാൻവസ് കുറച്ചുകൂടെ വലുതാവും. അത് ഹാൻഡിൽ ചെയ്യാനുള്ള അത്രയും റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അതിനുള്ള സ്കിൽ സെറ്റ് ഉണ്ടെന്ന് പ്രൊഡ്യൂസേഴ്സിനും ഡയറക്ടേഴ്സിനും തോന്നിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം എന്നെ അതിലോട്ട് കാസ്റ്റ് ചെയ്തേക്കാം. ഇങ്ങനെ ആ സ്ക്രിപ്റ്റ് എനിക്ക് വർക്ക് ആവുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് അതിൽ വർക്ക് ചെയ്യും. ഫ്യൂച്ചറിനെ പറ്റി ഒരുപാട് സംസാരിക്കാനോ പാസ്റ്റിനെ പറ്റി ഒരുപാട് ഒന്നും ആലോചിക്കുന്ന ഒരാളുമല്ല ഞാൻ. So living every day as it is, we'll see.
Sir,